ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു നാടൻ ചിക്കൻ കറി വെച്ചാലോ? അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് എണ്ണയിട്ട് നമ്മൾ കടുക് പൊട്ടിക്കണം കേട്ടോ. എന്താ എണ്ണയെല്ലാം നല്ല ചൂടായി വന്നപ്പോഴാണ് ഞാൻ കുറച്ച് കടുകിട്ട് പൊട്ടിച്ചത്. നമ്മൾ വിറകടുപ്പിലാണ് വെക്കുന്നത്. അതൊരു പ്രത്യേക ടേസ്റ്റാണ് വിറകടുപ്പിൽ നമ്മൾ ഈ ചിക്കൻ കറി വെക്കുന്നത്. എന്നിട്ട് ഞാൻ അരിഞ്ഞു വെച്ചിരുന്ന ഉള്ളി, സവാള, പച്ചമുളക് ഇതെല്ലാം കൂടി അതിനകത്തോട്ട് തട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം ഇതിന് മുമ്പായിട്ട് തന്നെ ഞാൻ ചിക്കനെല്ലാം മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല ഇതെല്ലാം ചേർത്ത് വെച്ചിട്ടുണ്ട്. അത് മാറ്റി വെച്ചേക്കുവാണ്. എന്നിട്ട് നമ്മൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ഇഞ്ചി പച്ചമുളക് പേസ്റ്റും കൂടി ചേർക്കണം. എന്നിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. കാരണം തീ ഈ നമ്മുടെ കനലടുപ്പിലായതുകൊണ്ട് പെട്ടെന്ന് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ അതിനകത്തോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇതാ എൻ്റെ ഉള്ളി സവാളയെല്ലാം ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്, ഒരുവിധം വാടി വന്ന് കേട്ടോ. അതാ നമുക്കൊരു കുറച്ചുകൂടെ വേണം, കുറച്ചുകൂടെ ഒരു ബ്രൗൺ കളറാകുന്നവരെ നമ്മളത് തീയിലിട്ട് മൂപ്പിക്കണം. അപ്പോൾ ഉള്ളിയെല്ലാം വാടി വന്നതിന് ശേഷം ഞാൻ മസാലയെല്ലാം പുരട്ടി വെച്ചേക്കുന്ന ചിക്കൻ ഇതിനകത്തോട്ട് പറക്കിയിടുവാണേ. അപ്പോൾ ചിക്കൻ കഷ്ണങ്ങളെല്ലാം നമ്മൾ ഇതിനകത്തോട്ട് എടുത്തിടുന്നുണ്ട്. അപ്പോൾ അടുക്കള ലൈറ്റ് കുറവായതുകൊണ്ടാണ് ഈ ഫോണിൽ ടോർച്ച് അടിക്കുന്നത്. എന്നിട്ട് നമ്മളിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടി യോജിപ്പിച്ച് വെക്കുക. എന്നിട്ടൊരു പാത്രം വെച്ച് മൂടി നമ്മളൊരു പത്ത് മിനിറ്റ് നേരം അത് ആ തീ കിടന്ന് ചിക്കൻ്റെ വെള്ളത്തിൽ തന്നെ വേവാൻ വേണ്ടി നമ്മൾ വെക്കുക. ഇപ്പോൾ നോക്കിയേ, ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ മസാല, അതായത് നമ്മൾ മസാല തയ്യാറാക്കിയപ്പോൾ ഉപയോഗിച്ച ആ വെള്ളം തന്നെ ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളമേ ചേർക്കുന്നുള്ളൂ, കാരണം ചിക്കൻ ഓൾറെഡി വെള്ളം ഉണ്ടായതുകൊണ്ട് ഒരുപാട് ചാറായി പോകും നമ്മളെടുത്ത് വരുമ്പോൾ. എന്നിട്ട് നമ്മൾ ഇതെല്ലാം ഒന്നുകൂടി ഒന്ന് തത്തിപ്പൊത്തി വെച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമ്മൾ അടച്ചു വെക്കുക. തീ കൂടിപ്പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമ്മുടെ ചിക്കനെല്ലാം ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. അത് വേറെ പ്രത്യേകിച്ചൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. എന്താ ഇതിനി ഒന്ന് ഒരു അരമണിക്കൂറൊക്കെ ഇരിക്കുമ്പോഴത്തേനും നല്ല സെറ്റായിട്ടിരിക്കും. ഇതാ കണ്ടോ, ചിക്കനെല്ലാം ആ തീ തന്നെ കിടന്ന് നല്ല തിളതിളച്ച് വന്നിട്ടുണ്ട്. നിങ്ങളൊരു വട്ടം ഇങ്ങനെ ഈ വിറകടുപ്പിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ഗ്യാസ് വെക്കുന്നതിനേക്കാളും ടേസ്റ്റാണ് ഈ വിറകടുപ്പിൽ നമ്മൾ ഈ ഇറച്ചിക്കറി എന്തായാലും ബീഫോ ചിക്കനോ എന്തായാലും വെക്കുന്ന ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കറിയെല്ലാം റെഡിയായിതാ വന്നിട്ടുണ്ട്, എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ്.